Marimayam.
ഹലോ,
ഇച്ചിരി സാധനം മേടിക്കണായിരുന്നു.
ഏ
ഈ വീട്ടു സാധനം മേടിക്കാൻ മേടിക്കണ്ടേ മൊയ്തുവിൻ്റെ?
മറന്നുപോയി.
ആ മേടിക്ക്.
ഏ ഞാൻ ഗുളിക കഴിക്കാം, ബി പിന്റെ ഗുളിക കഴിക്കാം, മറന്നുപോയി. പോയി.
ആ ചെല്ലി ചെല്ലി, ഗുളിക കഴിക്കാൻ മറന്നു വിട്ടാ വരുന്നത്.
ആ ആ
അതെ.
ആട്ടാ,
ഏ ഫോണിൽ തിരക്കാന്ന്.
ആഹാ, എന്തൊക്കെയാ വന്നതാ? ഏതടാ,
എന്താണ്
മൊയ്തു, ഒരു അരക്കിലോ തക്കാളി, ഒരു കാക്കിലോ ഇഞ്ചി എടുക്കും.
എന്തൊക്കെയാണ്? ആ, എന്താ വേണ്ടി? ആ, എങ്ങോട്ടാ മൂന്നാൾ കൂടി ഇറങ്ങിക്കണേ ഓണായിട്ട്?
ഓണായിട്ടൊരു പുതിയ ബെറ്റ് വെച്ചേക്കണേണ്.
ഏ,
അതെ, മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളമില്ല ചതിയില്ല, അങ്ങനത്തെ ഒരു നാടായിരുന്നല്ലോ.
ആ പഴയ പാട്ടല്ലേ?
പഴയ പാട്ടെന്ന് പറഞ്ഞാൽ അതിൽ കാര്യമുണ്ട്. അപ്പൊ ഞങ്ങള് ഒന്ന് മാതൃകയാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കണം ആ കാര്യം.
എന്താണ് എന്താണ്
ഞങ്ങൾ കള്ളം പറയില്ല എന്നൊരു തീരുമാനം എടുത്തേക്കാണ്.
എത്ര കാലത്തേക്ക്?
ഒരു മൂന്ന് ദിവസം ഉണ്ടല്ലോ, Manmadan, ഞാൻ, ഉണ്ണി, ഞങ്ങ മൂന്ന് പേരും ഒരു കളവും പറയൂല, കളവുമില്ല, ചതിയില്ല, നുണയില്ല.
ആ ആ
ഇന്ന് തുടങ്ങി തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരം അഞ്ച് മണി വരെ.
ആണോ?
ആ കള്ളം പറയണ ആള് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പറയാത്ത ആൾക്ക് കൊടുക്കണം ബെറ്റ്.
ആ കള്ളത്തരം പറയാണ്ട് ഒരു ദിവസം നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ ഇപ്പത്തെ കാലത്ത്?
പിന്നെ
ഞാൻ അങ്ങനെ പറയല്ലേ, കള്ളൊന്നും പറയരുതെന്നാണല്ലേ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങളൊരാള് കള്ളം പറഞ്ഞു വിചാരിക്കുക, ഇത് ബാക്കിയുള്ളവരെ എങ്ങനെ അറിയാ?
എന്താണ്? ആ
ഓ പറഞ്ഞോ ഇല്ല എന്നുള്ളതൊക്കെ?
അതാണ് ഓരോ വ്യക്തികൾ തമ്മിലുള്ള ഒരു വിശ്വാസം. ആ
ഇതിപ്പോ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരും ഇങ്ങനെ ആയാ മതി. ഇനി
ഓ എന്നാ പറയാനാ അമ്മച്ചി? ആ എന്നും കുടിച്ചെന്നെ വരല്. നോക്കട്ടെ ഞാൻ. ആ
എന്റെ ഫിക്സ് ചമച്ചിട്ട് അത് രണ്ടും കൂടി ഒന്നായാൽ.
വേറൊന്നുമില്ല. അതാ വരുന്നുണ്ട്. ആ വിളിക്കാവേ.
മോളെ,
എവിടേക്കാ? നിക്ക് നിന്ന് നിന്നേ.
എന്താ മോളെ ചെക്ക് പോസ്റ്റാ? രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കാൻ ഇത് ഉള്ളു കൊണ്ടൊക്കെ.
അതൊക്കെ ഞാൻ വെച്ചോളാം.
ആ
നിങ്ങളെ വായിലെന്താണ്?
തൊണ്ട ഭയങ്കര ഇരിച്ചല്. നിക്ക് വേണം,
എനിക്ക് വേണ്ട.
വേണ്ട വേണ്ട, നല്ലതാ. അവയില് കൂട്ടേറി, എലിശ്ശേരി, പുളിശ്ശേരി, കോലൻ, ഓണത്തിന് നമുക്ക് അടിപൊളിയാക്കണം, എല്ലാം ഉണ്ട്. കൊണ്ടൊക്കെ മോളെ തകർക്കണം കേട്ടോ. പോ മോളെ.
ഓണമൊക്കെ ഞാൻ ആകാശമാക്കി തരാം.
അതെ കൊണ്ടക്ക്.
നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ?
ആകാശം ഇടിഞ്ഞു പോണം, ഞാൻ കൊള്ളം പറയില്ല.
കുറച്ച് കുറച്ച്
കുറച്ചാ?
അതെ, മൂന്നെണ്ണം. ത്രീ.
മൂന്നെണ്ണോ?
സത്യം.
നിങ്ങളല്ലേ ഇന്നലെ പറഞ്ഞ മനുഷ്യ കുടിക്കില്ല കുടിക്കില്ല എന്ന്? നിങ്ങൾ സത്യം ചെയ്തെന്റെ തലി തൊട്ടിട്ട്.
എന്റെ മോളെ, ഇനി ഞാൻ കുടിക്കൂല.
അതൊക്കെ പോടെ, ബോണസ് കിട്ടിയാ?
ബോണസോ? കിട്ടി. കളവ് പറയില്ല, അങ്ങനെ കളവ് പറയാൻ പാടില്ലല്ലോ.
ആ മതി.
എടുത്തോ, അല്ല എടുത്തോ.
ഇത്ര കിട്ടിയുള്ളൂ?
ആ
മതി, ഒടിപ്പിച്ച് വെച്ചിരിക്ക.
മോളെ, ചക്കര മുത്തേ തൊങ്കക്കൂടെ പൊന്ന മോളെ, ഏട്ടനെ നേരെ ഒറ്റനോട്ട് തരും മോളെ വട്ടച്ചെലവിന്. വാ.
മുണ്ടരുത് മനുഷ്യ നിങ്ങൾ. ഈ ആവശ്യത്തിന് മാത്രമുള്ള നിങ്ങളുടെ പഞ്ചാര ഉണ്ടല്ലോ, ഈ റാണിന്റെ അടുത്ത് നടക്കൂല. നിങ്ങൾക്ക് ഇതിന്ന് ഒരു രൂപ തരില്ല.
എന്റെ മഹാബലി തമ്പുരാനെ, സത്യസന്ധതയ്ക്ക് ഒരു മിനിറ്റ് രണ്ടായിരത്തി അഞ്ഞൂറാ പോയത്. തളരൂല.
മണ്ടോ
ആ
ഒരു വാടി ഒരു കാര്യമുണ്ട്.
വന്ന്. ഉം. എന്താണ് ദേ ഓണത്തിനെ എല്ലാ സ്ഥലത്തും ഓഫറാണ് കേട്ടാ.
ആ ഓഫറൊക്കെ കൊടുത്താ അവര് കാശുണ്ടാക്കട്ടെ, നമുക്കും കാശുണ്ടാക്കാനുള്ള ഒരു പദ്ധതിയൊക്കെ വന്നിട്ടുണ്ട്.
എന്താണ്?
ഞാനും നമ്മുടെ Manmadan ഉം പിന്നെ ഉണ്ണിയും കൂടി ഒരു ബെറ്റ് വെച്ചേക്കണേണ്.
എന്ത്?
ഇന്ന് മുതല് മൂന്ന് ദിവസം തിരുവോണ നാള് അഞ്ചു മണി വരെ ഒരു കളവും പറയരുത്. എന്താണ്?
ആര്?
ഞാനും Manmadan ഉം ഉണ്ണി.
ബെസ്റ്റ് ആൾക്കാരാണ്.
എന്താണ്?
കള്ളമില്ലാത്ത മൂന്നെണ്ണേ.
ദേ ഉണ്ണി വിളിക്കണ.
എന്താണ്?
പറ്റിച്ച എന്താടാ
അങ്ങനെ വെറുതെ അത് പിന്നെ എന്താ
നീ കിടന്ന് അപ്പണ എന്താണ്?
അത് ഒന്നുമില്ല, ഇത് ബോണസ് കിട്ടിയല്ലോ. അപ്പൊ ഓളനോട് വരുമ്പോ എന്നെ ബോണസ് കിട്ടുമോ? ഞാൻ പറഞ്ഞു കിട്ടി, എല്ലാം എടുത്തു കൊടുത്തു. പലൊരു കള്ളത്തിലും എല്ലാം ഒന്നുമില്ല, അങ്ങനെ ഒരു വിഷയമില്ല.
അത് നല്ലാണല്ലോ.
എന്നാലും ഞാൻ ആ ബോണസ് കിട്ടിയെന്ന് ഒരു ചെറിയൊരു ആയിരം ഉറുപ്പ്യ എടുത്തിട്ട് ഞാൻ ഷണ്ടിൻ്റെ ഉള്ളിൽ വെച്ചിന്. പക്ഷെ അത് അവക്കറിയില്ല, ഓള് ചോദിച്ചിട്ടില്ല. അപ്പൊ പ്രശ്നമില്ല, അവർ കള്ളത്തരാവൂല.
പിന്നെ കള്ളത്തരല്ലാതെ എന്താണ്? എടാ നീ എന്താണ് വിചാരിക്കണത്?
ഏ
നീ ബോണസ് മുഴുവൻ പൈസ കൊടുക്കാതെ ആയിരം രൂപ അതൊന്ന് പൂത്തി വെച്ചേക്കണല്ലേ? അത് നിന്റെ മനസാക്ഷിനോട് ചെയ്യണ ഏറ്റവും വലിയ തെറ്റല്ലേ? നീ കള്ളത്തരം ചെയ്തേക്കണേണ്. നീ തോറ്റ്. ആ വെച്ചു പോയി. നീ തോറ്റട്ടാ, നീ തോറ്റ് തോറ്റ് തോറ്റ്.
കള്ളവുമില്ല ചതിയുമില്ല വെള്ളോളമില്ല പൊളി വചനം. പൊളിച്ചു, നീ എന്നെ പൊളിച്ചു.
ഡോ ഇതോ കാൻ നമ്പർ നമ്പർ ഇവിടെ നമ്പർ ഇവിടെ എഴുതിയിടട്ടെ, വിളിക്കോ? ഇവിടെ എഴുതിയിടട്ടെ, ഈ ഗേറ്റും എഴുതിയിടാം. ഡോ ഇതു ഡോ ഡോ എന്റെ നമ്പറേ ഈ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, വിളിക്കുവാ.
എവിടെ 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 എവിടാ? ഒരു കടലാസിൽ എഴുതി ഒട്ടിച്ചു വെക്കണ അവിടെ.
ഇല്ല, മാങ്ങ കൊടുക്കണ്ടെന്നേ.
മാങ്ങ കള്ള നായ.
മാങ്ങ
എന്താണ് നിനക്ക് ഈ വഴിക്ക് കണ്ട നിന്റെ കാര്യം തല്ലിവിടും. കടന്നു പോന്നാ. എന്താണ് നോക്കിക്കൊണ്ടിരിക്കണേ? ആരാന്ന്? അതാരാന്ന്? ഏഴ് പൊടിയാത്ത്.
ഈ മഞ്ഞ ജമന്തിയാർന്ന് ചുറ്റുവിടണ്ടായിരുന്നത്, ഈ വെള്ളമല്ല.
വെള്ളക്ക് എന്താണ് കുഴപ്പം?
വെള്ളക്ക് എന്താണ് കുഴപ്പമൊന്നും? ഇപ്പൊ കുമ്മായ അടിച്ച പോലെയാണ് ഇരിക്കണത്.
നിങ്ങൾ എന്നിട്ടേ
എന്നൊക്കെ എടുത്തിട്ടുണ്ടേ.
അളിയാ, എന്നെ ആരെങ്കിലും അന്വേഷിച്ചു വരണമെങ്കിൽ ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞേട്ടാ.
ഏ
എന്താ
ഇല്ല, കാര്യമൊന്നുമില്ല, ഇല്ലെന്ന് പറഞ്ഞേര്.
അതെ, ഇതേ ഇത് നോക്കിയേ.
പിന്നെ നോക്കാം, പിന്നെ നോക്കാം.
എന്താണ്
ഇവനെന്താണ് എടാ ചെരുപ്പിട്ടോണ്ട് കേറി? അത് ഓണായിട്ട് ഞാൻ തുടച്ചിട്ടേണ്.
ഇതിന്റെ കുഴപ്പം പറയാൻ അവനവിടെ സമയം അവൻ വേറെ എന്താണ്ട് കുഴപ്പമുണ്ടാക്കിയിട്ട് വന്നേക്കണേ. എടി, എനിക്ക് വീഡിയോ എടുക്കണ്ടേ? ഇത് അത് എന്തിലൂടെ ആ മഞ്ഞപ്പൂ എടുത്തൊന്നും ചുറ്റൊന്നും ഇങ്ങോട്ട് ഇടാൻ.
വീഡിയോ എടുക്കാൻ ഇപ്പൊ എന്താണ്? പിന്നെ വട്ടല്ലേ മഞ്ഞ പൂ ഇങ്ങനെ വട്ട.
ഏ
നിന്റെ ആങ്ങളവിടെ ഉണ്ടാ? ആങ്ങളവിടെ ഉണ്ടോന്ന്?
ഇല്ലല്ല.
അളിയതിനകത്തുണ്ടാ?
എന്താണ് ചേട്ടാ?
അളിയതിനകത്തുണ്ടോന്ന്? ഉണ്ടാ?
ഇല്ലെന്ന് പറ, ഇല്ലെന്ന് പറ.
അളിയുണ്ടോ ഇല്ലേന്ന്?
ഇങ്ങനെ കാട്ടി എന്താണോ അതുണ്ടെന്നോ ഇല്ലാന്നോ?
ഉണ്ട് ഉണ്ട്.
ഏ വിളിക്ക്.
പ്യാരി, എടാ പ്യാരി, എടാ
എന്താണ്
സത്യേട്ടൻ വന്നേക്കണ, നിനക്ക് വടി എന്താണ്ട് തരാനാന്നുണ്ട്.
എന്താണ് എന്താണ്
എന്താ
ഇവിടെ വന്നേ, നിങ്ങട് വാ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഏ എന്താണ്? ഇല്ല, എന്താണ് ഇപ്പൊ ഞാൻ പറഞ്ഞതല്ലേ അവിടെ ഇല്ലെന്ന് പറയാ.
അവിടെ നിന്ന് പറഞ്ഞാൽ മതി, അടുത്തേക്ക് പോലെ.
ഏ എന്താ
ഈ അടി എന്തിനാ മനസ്സിലായാ?
മനസ്സിലായി
അടി എന്തിനാ നിനക്ക് മനസ്സിലായോന്ന്?
മനസ്സിലായി എന്ന് പറഞ്ഞില്ലേ?
മനസ്സിലായെന്ന് പറഞ്ഞല്ല, മനസ്സിലായെന്ന് പറഞ്ഞല്ല അവൻ.
മേലെ ഉണ്ടാവൂല, ഉണ്ടാവൂല,
ഇനി ഇനി മേലാൽ നീ എന്റെ കൊച്ചിന്റെ പുറകെ നടന്നു ഞാൻ അറിഞ്ഞ നിന്നെ കണ്ണ് ഞാൻ അടിച്ചു പൊട്ടിക്കും.
ഉണ്ടാവൂല, വിട്ട് കളഞ്ഞത്.
അതാർന്നാ
ഇല്ല, ഇനി ഇല്ല.
ചെയ്തടാ, ഇനി എന്നെ അങ്ങോട്ട് വരുത്തരുത്.
ഇല്ല, ഇങ്ങോട്ട് കിടക്കണ്ട വരുന്നില്ലല്ലോ. അപ്പൊ കാര്യം മനസ്സിലായല്ലോ അവന്, എല്ലാം ഓക്കെ ആണല്ലോ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കിക്കോളാം. ഇതൊക്കെ എന്തിന്റെ കേടാണ് ദൈവമേ. കിലോ അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് രൂപയാണ് വില.
എന്നെ തൂക്കി വെക്കാനാ
നിന്നല്ലടാ വട, ഈ പൂവിന്റെ കാര്യം പറഞ്ഞാണ് എല്ലാം നശിപ്പിച്ച്.
നിങ്ങൾക്ക് പോവാണിപ്പ.
ഞാൻ പറഞ്ഞതല്ലേ അളിയനോട്, ആരെങ്കിലും വന്നാ ഞാൻ ഇല്ലെന്ന് പറയാൻ.
ഈ മനുഷ്യനാണ് നിങ്ങൾക്ക് എന്താണ്?
എന്തൊരു പാടാണ് ദൈവമേ. എടി ഞാൻ ഓണമായിട്ട് മൂന്ന് ദിവസം നുണ പറയൂലെന്ന് ബെറ്റ് വെച്ചേക്കണല്ലേ.
നിങ്ങൾക്ക് ബെറ്റാണ് വലുത്.
അണ്ടിപ്പോ കണ്ണി കണ്ടവരെ തല്ലു വിളിച്ചപ്പോ മതിയായില്ലേ?
എന്താണ് നീ ചെയ്യണ ഓരോ മടിത്തരത്തിന് ഞാൻ എന്ത് ചെയ്യാനാണ്?
ഞാൻ എന്ത് തെമ്മാടിത്തരം ചെയ്യാൻ ഇവിടെ നടന്നിട്ട്?
അതിനെ ആ പിന്നെ എന്നെ എന്നെ കൊണ്ട് നുണ പറയിപ്പിക്കണ കാര്യം എന്താണ്?
ആ അതാ അതാ വേലായുധനാണേ.
എന്റെ ദൈവമേ, പിരുവാരാണ്ടാ.
എന്താണെന്ന് ഏ നിങ്ങളിവിടെ ഉണ്ടല്ല.
ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ലടി.
ഇതെന്താണിത്?
ആ സുഖതേട്ടനാണ്.
Marimayam.